എന്ത് ചെയ്തിട്ട് വീട്ടിലെ സാധനങ്ങളെല്ലാം പെട്ടെന്ന് അടിച്ചു പോകുന്ന ആളുകളൊക്കെ ഇത് ഈ വീഡിയോ ഒന്ന് കാണാം. അപ്പം നമ്മൾ ന്യൂട്രൽ ടു എർത്ത് മൾട്ടിമീറ്റർ വോൾട്ടേജിലിട്ട് ചെക്ക് ചെയ്യുമ്പോൾ, എ സി വോൾട്ടേജിലിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചെറിയ വോൾട്ടേജുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സർക്യൂട്ടിലുള്ള ഇംബാലൻസ്, അതായത് ലോഡിലുള്ള ഇംബാലൻസ് കൊണ്ടും അതുപോലെ തന്നെ എർത്തിലെ റെസിസ്റ്റൻസ് കൊണ്ടൊക്കെ, അതായത് എർത്തിന് ഉപയോഗിച്ചേക്കുന്ന മെറ്റീരിയലിൻ്റെ റെസിസ്റ്റൻസ് വഴിയൊക്കെയാണ് ഇതേപോലെ ചെറിയ രീതിയിലുള്ള ഒന്നോ രണ്ടോ വോൾട്ടേജുകളൊക്കെ കറണ്ട് നമുക്ക് കാണിക്കുന്നത്. അത് രണ്ട് വോൾട്ട് മൂന്ന് വോൾട്ട് വരെയൊക്കെ നോർമലായിട്ട് നമ്മൾ കണക്കാക്കുന്നതാണ്. അഞ്ച് വോൾട്ടിന് മുകളിലായി കഴിഞ്ഞാൽ നമ്മൾ ഇനി അത് ഈ മദർ ബോർഡ് വരുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതെല്ലാം വേഗം നശിച്ചു പോകുന്നതാണ്. കൂടാതെ ഒരുപാട് കാലപ്പഴക്കം വന്ന ഈ നമ്മുടെയൊക്കെ കണക്ടർ ഉണ്ടല്ലോ, ഈ പ്ലഗിലേക്ക്, അതെല്ലാം തുരുമ്പിച്ച കാരണം ഇതേപോലെ ചെറിയ രീതിയിലുള്ള വോൾട്ടേജ് വരേണ്ടതിന് പകരം കൂടുതലായിട്ട് വോൾട്ടേജ് വരികയും അത് ഒരു സർക്യൂട്ടറി ഇംബാലൻസിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന് കാരണമായിട്ടുള്ള പ്ലഗ് പോയിൻറ്റോ അല്ലെങ്കിൽ ഉപകരണങ്ങളോ കണ്ടെത്തി മാറ്റുക. അപ്പോൾ ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.